വീടിന്റെ റിനോവേഷൻ നടക്കാമെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ ഷെയർ ചെയ്തിരുന്നു. ഇപ്പൊ ഞാനുള്ളത് എൻ്റെ മകന്റെ റൂമിലാണ്. നിലവിൽ റൂമിൽ ഒരു കട്ടിലും അതുപോലെ തന്നെ ചുമരിൽ കുറച്ച് അലമാരികളും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത് ഉണ്ടായത്. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു സീലിംഗ് നമുക്ക് ജിപ്സം ജിപ്സം വർക്ക് ചെയ്യണം. അതുപോലെ ഈ കട്ടിലിന്റെ ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ കുറച്ചും കൂടി അറേഞ്ച്മെന്റ്സ് ഒക്കെ വേണം. അപ്പോൾ അത് ഈ ഒരു പഴയ റൂം, അതായത് ഈ ലുക്കിലുള്ള റൂം എങ്ങനെയാണ് നമ്മൾ മോഡേൺ ആക്കാൻ പോകുന്നതെന്ന് നമ്മുടെ ഡിസൈനറായിട്ടുള്ള സനൂപ് ഒന്ന് പറഞ്ഞു തരുന്നുണ്ട്. ഞാൻ എന്താ ഈ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്തതെന്ന് വെച്ചാൽ, ഒത്തിരി പേര് പഴയ വീട് ഒന്ന് മോഡി ഒരു മോഡേൺ ആക്കാൻ അല്ലെങ്കിൽ ഒന്നും കൂടി ഭംഗിയാക്കാനായിട്ട് നോക്കുന്നവരുണ്ടാവും. അവർക്ക് ഹെൽപ്ഫുൾ ആയിക്കോട്ടെ. അത് മാത്രമല്ല, ആർക്കെങ്കിലും നമ്മുടെ സനൂപിന്റെ സേവനം അല്ലെങ്കിൽ സനൂപിന്റെ ഡിസൈനും ഈ കല ഇതൊക്കെ മോഡേൺ മോഡലൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ സനൂപിനെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ സനൂപ് പറയുന്ന കുറച്ച് കാര്യങ്ങൾ പറയാം. റൂമിൽ ദേ ഒരു അത്യാവശ്യം വലിപ്പമുള്ള നമ്മുടെ നല്ല ഒരു ഫാമിലി കോട്ട് കട്ടിലുണ്ട്. ഇതുപോലെ മൂന്ന് പാളി ജനൽ നമ്മൾ ഒരു ഒരു ചുമരിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പകലും രാത്രിയൊക്കെ അത്യാവശ്യം നല്ല വെളിച്ചം കിട്ടുന്നു. അപ്പോൾ നമ്മളതൊന്നും മറയ്ക്കുന്ന രീതിയിലാണ്. എന്നാൽ പുറത്തുനിന്ന് നോക്കിയാൽ ജനലിൻ്റെ ഭംഗി പോകാത്ത രീതിയിലുമാണ് നമ്മൾ ഡിസൈൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇത് ചുമരിലുള്ള അലമാരികൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇത് മാത്രം പോരാ, നമുക്കൊരു കമ്പ്യൂട്ടർ ടേബിള്, അതുപോലെ തന്നെ ഒരു ബെഡ് ടേബിള്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വേണം. ഡ്രസ്സിങ് റൂം പോലെ ഇതൊന്നൊക്കെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ സനൂപ് പറയുന്ന ഒരു ഐഡിയയിലാണ് നമ്മൾ ചെയ്യാനായിട്ട് നോക്കുന്നത് കേട്ടോ.
തന്നെയാണ് ഞാനിത് ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഇപ്പൊ ഇങ്ങനെ ഇടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു വർക്ക് ടേബിൾ ഇവിടെ മസ്റ്റായിട്ട് വേണം. കോർണറിൽ പറ്റത്തുള്ളൂ.
ഇവിടെ ഈ കോർണറിൽ ഇത്രയും സ്പേസ് വേണോ?
ഈ കോർണറിൽ ഇത്രയും സ്പേസ് ഇട്ട് എന്തിനാന്ന് ചോദിച്ചാൽ വർക്ക് ടേബിള് നമ്മൾ ഇവിടെ ഞാൻ ഇന്നലെയൊക്കെ മാർക്ക് ചെയ്ത് നോക്കിയിട്ട് പോയെ. ഇത് വേണ്ട, ടേബിളിന് നമുക്ക് ഇത്രയെങ്കിലും ഒരു വീതി വെക്കണം. നമ്മുടെ ലാപ്ടോപ്പോ എന്തെങ്കിലും ഒരു സിസ്റ്റം വെക്കണമെങ്കിൽ ഒരു കോമൺ വീതി ഇത്രയും വെക്കണം.
ഉം.
ഫ്രണ്ടിലെ കല്ല് പെൻസിലുണ്ട്.
ഉം.
ഇത്ര ഇവിടെയാണ് കട്ടിൽ വന്ന് കിടക്കാം, ഈ ലെവലിൽ കട്ടിൽ കിടക്കാം.
ഉം.
അപ്പൊ ഇതിന്റെ ഇവിടെ ആയിട്ട് ഒരു ബെഡ്ഷീറ്റ് കൊടുക്കുന്നുണ്ട്, ഇവിടെ ഒരു കട്ടിൽ ബോക്സും കൊടുക്കുന്നുണ്ട്.
ഉം.
അപ്പൊ ഈ ഈ പടത്തിലെ പോലെ ഏതാണ്ട് ഒരു കട്ടിലിനോട് ഇച്ചിരി കട്ടിൽ ബോക്സും ഇത് ഈ സൈഡിലായിട്ട് ഒരു ടേബിളും വരും. അപ്പൊ ഇതിൽ കൂടെ ഒരു വർക്ക് സ്പേസ് ഉണ്ടാവും, നടക്കാനായിട്ട് ഒരു വർക്ക് സ്പേസ് ഉണ്ടാവും.
ഉം. ഉം. ഉവ്വ.
പിന്നെ ഇതിനകത്ത് നമുക്ക് വേറൊരു ഓപ്ഷൻ, ചേട്ടൻ വെളിച്ചം വേണ്ടെന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഞാൻ ഇത് ഫുള്ളി അടയ്ക്കാന്ന് പറഞ്ഞത്.
അത് ഫുള്ളി അടയ്ക്കാം, മൂന്ന് പാളി.
ആ ഇത് ഫുള്ളി അടയ്ക്കാന്ന് പറഞ്ഞത്.
ആ
ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വിൻഡോ അതിനകത്ത് അപ്പുറത്തെ ഒരു വിൻഡോ മറിച്ചാൽ മതി മതി.
ആ
അപ്പൊ ഈ സൈഡിൽ വെട്ടക്കുറവ് അല്ലെങ്കിൽ ടേബിൾ മേക്ക് വരുന്ന വെട്ടക്കുറവുണ്ടല്ലോ, അത് നിൽക്കും.
ഉം.
മനസ്സിലായോ?
ഓരോ പാളി തുറക്കാവുന്ന രീതിയിലാണ്.
അതന്നെ, ഈ ഒരു പാളി മാത്രം ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇത് രണ്ടും അടഞ്ഞു പോകും.
ഉം. ഉം.
ഉം അപ്പുറത്ത് ഒരെണ്ണം അടഞ്ഞു പോകും.
അപ്പൊ കട്ടിലൊന്നുകൂടി ഇങ്ങോട്ട് നീങ്ങണ്ടേ?
ഇല്ല, ഒരു ശകല വരുള്ളൂ. കുറച്ചും കൂടി ആണ് മാറിയാലും നമുക്ക് രണ്ട് സൈഡിലേക്ക് സ്പേസ് ഉണ്ട്.
കുറച്ചുകൂടി നീങ്ങും. അവിടുത്തെ അപ്പുറത്തെ ഒരു പാളി.
അപ്പുറത്ത് ഒരു പാളി, ഇപ്പുറത്ത് രണ്ട് പാളിയും ക്ലോസ് ചെയ്യുവാണെങ്കിൽ ഈ ഇവിടേക്ക് നാച്ചുറൽ ലൈറ്റ് കിട്ടും.
ആ
പിന്നെ അത് മാത്രമല്ല ബ്ലൈൻഡ്സ് ഇല്ലേ, ബ്ലൈൻഡ്സ് തന്നെ ചെറിയ ബ്ലൈൻഡ്സ് വീതി കുറഞ്ഞ കുഞ്ഞു ബ്ലൈൻഡ്സ് ഇട്ടാൽ മതി, ഒരു തുള്ളി വെളിച്ചം അകത്തേക്കും കയറൂല.
ഉം. ആ
അപ്പൊ രണ്ട് സൈഡും ഏതാണ്ട് ഈക്വൽ പോലെ തന്നെ.
ഒരു വെളിച്ചവും കിട്ടും.
ആ അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഇതിന്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഇതിനെ ഇങ്ങോട്ട് അടുപ്പിക്കുമ്പോൾ ഇപ്പൊ ഈ ടേബിളിന്റെ അത്രയും നമ്മൾ കട്ടിലിനെ ഇങ്ങോട്ട് അടുപ്പിച്ചിട്ട് അതിനെ മറക്കാതിരിക്കുവാണെങ്കിൽ നമുക്ക് ഈ ടേബിളിലേക്ക് അല്ല കട്ടിൽമേക്ക് രണ്ട് സൈഡിൽ കൂടെ മാത്രമേ ആക്സസ് ഉണ്ടാവുള്ളൂ.
ഉം. ഉം. ഉം.
മൂന്ന് സൈഡിൽ കൂടെ നമുക്ക് കട്ടിൽമ കയറാൻ പറ്റണം. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ചേച്ചി അല്ല ഇപ്പൊ രണ്ടാളാണെന്നുണ്ടെങ്കിലും അതിൽ കൂടെ ഇതിൽ കൂടെ നമുക്ക് കിടക്കാൻ പറ്റണമല്ലോ. അതാണ് ഈ സൈഡിലും ഗ്യാപ്പ് ഇടാനായിട്ട് ഉദ്ദേശിച്ചത്.
അപ്പം ഇതിൻ്റെ സെൻറ്റർ നമ്മൾ കണ്ടിട്ട് ആ രണ്ട് പാളി, ഏ, ഒരു പാളിയിൽ അടയ്ക്കുള്ളൂ, ഒരു പാളിയിൽ അവിടെ അടയ്ക്കുള്ളൂ.
ഒരുപാട് ആ ഒരു വിൻഡോ ഒരു വിൻഡോ ആ സൈഡിൽ അടച്ചാൽ അത് ആ ഒരു വിൻഡോ അടച്ചു കഴിയുമ്പോൾ അപ്പുറത്തെ സൈഡിൽ നമുക്ക് ഈ പറയുന്ന പോലെ ബോക്സ് വെച്ച് കൊടുക്കാം.
ആ.
നമുക്ക് ഇപ്പൊ ഈ ഒരു ഈ ഒരു വിൻഡോ മാത്രമേ പോകത്തുള്ളൂ.
ഉം. ഉം.
ഈ രണ്ട് വിൻഡോ ഓപ്പൺ ആയിരിക്കും. അപ്പോഴും നമുക്ക് വെളിച്ചം ഇവിടേക്ക് വെളിച്ചമുണ്ട്.
ഉം.
അവിടുത്തെ ആ ഒരു വിൻഡോനെ ഓപ്പൺ ആക്കിയിടാണെങ്കിൽ ആ കോർണറിലേക്കും വെളിച്ചമുണ്ടാവും.
ആ, ഞാൻ വിചാരിച്ചെന്നിട്ടെന്നോ അത് മൂന്നും അടയ്ക്കുന്നു.
ആ അല്ല, ഫസ്റ്റ് ഫസ്റ്റ് തിങ് അതായിരുന്നു.
എന്നിട്ട് ആ.
മൂന്നെണ്ണം അത് അടയ്ക്കണം.
ഉം.
അപ്പൊ നോക്കുമ്പോ കട്ടിലൊരു സൈഡിലേക്ക് മാറി നിൽക്കണ പോലെ ആയിരിക്കും.
ഓ.
ചേട്ടൻ വാൾപേപ്പർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ വാൾപേപ്പറാണ് ചെയ്യേണ്ടത്. കട്ടിൽ നമുക്ക് ഇത്രയും പൊക്കം പോരെ? ഇത് ഭംഗിയാക്കിയ പോരെ?
ആ മതി മതി. ആ ഇത് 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 ഇതൊക്കെയാണ് ഈ കട്ടിലിന്റെ ഹെഡും അല്ലെങ്കിൽ ആ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞൊന്ന് വൃത്തിയാ ആ ഒന്ന് വൃത്തിയാക്കാം.
എടുത്ത് കളഞ്ഞ് മാറ്റി മാറ്റുക. അപ്പോൾ അതിൻ്റെ തൊട്ട് ബാക്കിൽ അവൻ പറഞ്ഞ പോലത്തെ ഒരു വാൾപേപ്പർ വരും.
വാൾപേപ്പർ ചെയ്ത് കൊടുക്കും. അതാണ് ഉദ്ദേശിച്ചത്.
ഓക്കെ ഓക്കെ
അപ്പൊ ഈ കട്ടിലൊരു ഏതാണ്ട് സെൻട്രലൈസ്ഡ് ആയിട്ട് തോന്നാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പാളിയും കൂടി നമ്മൾ മറയ്ക്കാന്ന് ഉദ്ദേശിച്ചത്.
ഓക്കെ, അപ്പോൾ കുഴപ്പമില്ല.
അപ്പൊ ഇതിനെ മറയ്ക്കുമ്പോൾ അതിനെ വേണമെങ്കിൽ ഒഴിവാക്കാം. അപ്പൊ ആ കോർണറിൽ വെട്ടം കിട്ടും.
ആ, അപ്പോൾ ഒരെണ്ണം.
അത് ചേട്ടനോടൊന്ന് ചോദിച്ചോളൂ.
ആ, അത് കുഴപ്പമില്ല. ഞാൻ വിചാരിച്ചു അതും മൊത്തം അടച്ചു കളയുന്നു.
ആ ആ, എല്ലാവരും മൊത്തത്തിൽ വെളിച്ചക്കുറവ് വരും.
പിന്നെ ഇവിടെ ആവുമ്പോൾ നമുക്ക് തീരെ ഒരു വെളിച്ചം ഉണ്ടാവില്ല, അത് മാത്രമല്ല ഒരു അഭംഗി.
ആ പോസിറ്റീവ് എനർജി നഷ്ടപ്പെടും.
ആ.
അപ്പൊ ഞാൻ അതാണ് ഉദ്ദേശിച്ചത് ആ സൈഡ്. അപ്പൊ അന്ന് ഇപ്പൊ പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോ ഇത്രയും ഭാഗമാണ് പറഞ്ഞു നിർത്തിയത്.
ഓക്കെ.
പിന്നെ നമുക്ക് ഈ ഒരു വിൻഡോ കൂടി വേണമെങ്കിൽ ക്ലോസ് ചെയ്യാന്ന് പറഞ്ഞു.
ഓ.
ഞാൻ അത് കഴിഞ്ഞ് റീതിങ്ക് ചെയ്ത് കഴിഞ്ഞപ്പോ അവിടുത്തെ ഒരു വിൻഡോ കൂടി ഒഴിവാക്കിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വർക്ക് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അവിടെ നാച്ചുറൽ ലൈറ്റ് വരും.
ഉം. Okay okay okay.
അപ്പൊ കുറച്ച് ഇരുട്ടിന്റെ പ്രശ്നങ്ങളും കൂടി മാറി കിട്ടും.
ഉം. ഇനി ഈ ഒരു ഭാഗത്ത് എന്താ നിന്റെ ഐഡിയ?
ഈ ഒരു ഭാഗം ഇത് മൊത്തത്തിൽ റിമൂവ് ചെയ്യണം.
ഉം.
കഴിഞ്ഞിട്ട് നല്ലൊരു ഡ്രസ്സിംഗ് ടേബിളാണ് വരാൻ പോകുന്നത് അവിടെ.
ഉം.
അതിന് നല്ല ഇമേജസ് ഞാൻ തരാം.
അപ്പോൾ ആള് പറഞ്ഞതെന്ന് വെച്ചാൽ ഈ വാഷ് ബേസിൻ ഉണ്ടല്ലോ, ഇത് ഇച്ചിരി സൗകര്യമുണ്ട് കഴുകാൻ, അതിൻ്റെ ഉള്ളിലുള്ള ചെറുതാ.
യെസ്. ആ ഓ
അപ്പോൾ അത് അവർക്ക് ബുദ്ധിമുട്ട് വരുമോ എന്നുള്ളത് രീതി പറഞ്ഞു.
അവിടുന്ന് ഇവിടുന്ന് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്രയും ഏരിയ അവിടെ ഉണ്ടല്ലോ.
ശരി ശരി, ഓക്കെ. ആ ഉം.
ഇവിടെ നിൽക്കുന്നതിലും കുറച്ചുകൂടി ബെസ്റ്റ് ആയിട്ട് നമുക്ക് ഈ ബെൽറ്റും അങ്ങോട്ട് പോകണതിലും നല്ലത് ഇതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. മൂലയ്ക്ക് തന്നെ ഒതുങ്ങി.
അപ്പോൾ ജോലിയുടെ പുരോഗതി ഞാൻ വഴിയെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.